മോണ്ട എന്താ പരിപാടി?
വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാ.
പൈസ ഒക്കെ ആക്കണ.
ഇന്നലെ ഓലൊക്കെ പാടെന്നെ കൊണ്ടുപോയില്ലേ?
ആ.
അപ്പൊ ഇതിന്റെ സങ്കടം നോക്കാം. ഇജുമ്മാ പീടിയേക്കു ഇതാണ് കൊണ്ടുപോയിക്കോളി.
ഇന്നെ കൊണ്ടുപോകും വിചാരിച്ചിട്ടില്ലേ? തുടങ്ങിയില്ലേ? വീഡിയോ എടുക്കാനായില്ലേ?
ഓലല്ലേ ഇനി കണ്ടന്റ് കണ്ടെത്തിച്ചെന്ന് പരീക്ഷ ഉണ്ട്. അനിയാ 11:45 പോണോ?
നമ്മളൊക്കെ സെറ്റാണ്. 11:15 പോയിടിക്കും.
ഇന്നലെ ആ പരസ്യത്തിന് ലാവുക്ക് 3 മണിക്ക് എത്താറിന് എന്നെ അവിടെ കൊണ്ടുപോയി 6:35-നാണ് ഞാൻ ലാവിലെത്തുന്നത്.
എത്ര മണിക്കാ എത്തിച്ചേ? 6.
അമ്മാതിരി കൃത്യനിഷ്ഠതയുള്ള ആൾക്കാരാണ്. ഇത് ചെയ്യാതെ പ്രതീക്ഷയില്ലെന്ന് പരീക്ഷ പോകുന്നു.
ഇതൊരു 10:30 കിലോ.
10:30-ക്ക് തീരും.
നീ
10:30 ഇപ്പൊ തന്നെ ആയിക്കണ്.
9:30 ആയിട്ടുള്ളൂ.
എടുക്കല്ലേ ഇജാണോ?
എന്നിട്ട് എന്ത് ഇരിക്കണ്?
എടാ ചെങ്ങായി.
ഒരു പ്രൊമോഷൻ വീഡിയോ എടുക്കാൻ വന്നാണ് ആളിത് അവിടെ ഇരിക്കണ്.
ഞാൻ ഞാനില്ല.
ഓല്ല.
ഇതില്ലേ? ഇവലെ രണ്ടാളോട്ട മെയിനായിങ്ങാണ്ട്.
എന്താണ് ഇജ്ജ് കണ്ടെത്തിക്കണോ?
ആ.
എന്താ ടെൻഷൻ?
പിന്നെ ഷംന ടെൻഷൻ ഇല്ലാക്കോ? അന്റെ കല്യാണം ലിസ്റ്റ് നല്ല മതി കിടത്തണ്ടേ? ഡ്രസ്സിനും കാര്യങ്ങൾക്കൊക്കെ ഇപ്പൊ എന്താ റേറ്റ് എന്നാ പോരെ?
ഇനിയെന്താ?
ഞാൻ പറഞ്ഞ ഡയലോഗൊന്നും അല്ല പറഞ്ഞേ, അയച്ചറിയാം. അതേ പറഞ്ഞ ഒന്നല്ല. ഇപ്പൊ അങ്ങോട്ട് ചെല്ലുന്നതൊക്കെ ഇനി ഡ്രസ്സിന്റെ കാര്യം സെറ്റാക്കി കൊടുക്കാം.
ആണോ? എന്നാ ചെല്ലു.
ഇതിപ്പോ ഞാൻ ഡയലോഗ് കറക്റ്റാണ്.
ആണോ?
ആ, അയക്ക് ചേരും. ആ.
ഹലോ ഗേസ്, ഇനി നമ്മള് ഫസൽ ഫാമിലിന്റെ ഒരു പരസ്യത്തിലാണ്. എന്താണെന്ന് അറിയില്ല, അവിടെ പോയിട്ട് കാണാം. അങ്ങനെ ഇവിടെ എത്തി ഗായ്സ്. പോയോക്കെ എന്താകുന്ന അറിയില്ല.
മറ്റേ
ഇതന്നെയാണോ? പിന്നടാവോ താഴത്തേക്ക് നോക്കി.
നമ്മൾ അങ്ങോട്ട് ചെല്ലുകയാണ്. എന്തെങ്കിലും ഡീറ്റെയിലും കാര്യങ്ങളും ചോദിക്കാൻ വേണ്ടിയിട്ട്.
എടാ അത് ഇങ്ങനത്തെ കടയടാ. ഇജ്ജെവിടെ നിക്കണ്? അനോ കണ്ടെത്തിച്ചോ? നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള ഡ്രസ്സും കാര്യവും നല്ല രസമുണ്ടല്ലേ? നല്ല രസമുണ്ട്.
ഇതാണ് നമ്മളെ ക്യാമറമാൻ അല്ലേ, എഡിറ്റിങ്ങിന്റെ തലവൻ.
എന്തേലൊക്കെ കാട്ടോ.
ഇങ്ങനെ കൊണ്ടോടാ.
ഷംനക്ക് തന്നെയാണ് പരിപാടി. മോളെ ക്യൂട്ട്നെസ് തന്നെ എറിയ എറിയ.
നടക്കട്ടെ.
ചെറിയ ഷോക്ക്.
ഇങ്ങനെ ചെയ്യണോ? ആയോ? ഇങ്ങനെ ആയോ?
ആണത്തി ചോട്ടി ഞാൻ കിടക്കുന്നു.
രണ്ട് ഫോട്ടോ
ഷംന എന്താ പറയല്ലേ എനിക്ക്? ഇതുവാണോ ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ട് കാണും.
അവന്റെ കല്യാണം കഴിഞ്ഞു, നോണ അറിയാണ്, കല്യാണം കഴിഞ്ഞില്ലേ?
എടേക്കൂടെ ചെറിയപ്പോ കാണണ്ടത്
ബാക്ക്ഗ്രൗണ്ടിൽ ആ ലിങ്ക് ഇടാൻ
ആദ്യമായിട്ടാണത്. ക്ലിയർ ഉണ്ടല്ലേ?
ഓളെ യൂട്യൂബാണ്.
ആ
ഞാൻ അടുത്ത എന്താ മുന്നേ
മീൻ വലി കൊണ്ട് കൊടുക്ക.
ഇവിടെ
ഈ കളി
ഷംന ഷംന ആലിപ്പയം പൊറുക്കാൻ നിക്കേ.
എന്താ ഞാൻ കാട്ടേണ്ടിയത്?
ഞാൻ ഒന്ന് ഇങ്ങോട്ട് നോക്കണേ, ഞാൻ പറയുമ്പോ.
വാ,
ഓക്കെ.
ഇതെങ്ങനെയാണ് ഡ്രസ്? എങ്ങനെയുണ്ട്?
രസമുണ്ടോ?
കുഴപ്പമില്ല. പക്ഷെ ആദ്യത്തെ സെറ്റാണ്.
ഫസ്റ്റത്തെ അല്ലേ?
അത് നല്ല രസമാണ്.
എല്ലാവർക്കും പറ്റിയത് ഇങ്ങനെ പറ്റും.
ഇവൾക്ക് കിടിലെ കിടിലെ പോസാൾ അറിയാം, പക്ഷെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം, അത്രേ ഉള്ളൂ സംഭവം.
അതെ, ആരും പറഞ്ഞു കൊടുക്കണം.
മടിയാണ്, അറിയാത്ത സ്ഥലത്ത്.
അതന്നെ അറിയാതെ ഇതുവരെ കല്യാണം കഴിയാത്തോണ്ട്, അതൊരു രണ്ട് കുട്ടികൾ ഒരു കുട്ടി ഇല്ലാത്തോണ്ടും അതുകൊണ്ട് ഒന്നും
അതെ, അറിയാത്ത സ്ഥലത്താ. അതെ, ഒരു വീട്ടില്ലാത്തോണ്ടല്ലേ.
മുന്നിനെ വേണോ?
അറിയില്ല കല്യാണം.
ഇതിൽ കാണാൻ രസമുണ്ട് ഇങ്ങനെ.
എന്താ അവസ്ഥ?
വേണ്ട.
വെയിറ്റ് ഉണ്ടത്
ഈ സാധനം മാറ്റിട്ട് എന്റെ പല്ലിക്കാ പോകുന്നു.
ആക്കിയതാണോ?
അങ്ങനെ തോന്നിയോ?
അയ്യ.
ഇനി അടുത്തത്
പോസ്റ്റ് ഞങ്ങൾക്ക് എന്തെങ്കിലും തോന്നില്ല.
പോസൊന്നും വേണ്ട, ഇങ്ങനെ നിന്നാ മതി. നമ്മളാ ഇതിലിങ്ങനെ പോവല്ലേ.
ഇജിങ്ങനെ തിരിഞ്ഞു നോക്കിയാ, തിരിഞ്ഞു നോക്കിയാ.
ഒറ്റ കണക്കണ.
വട്ട കൊയിഞ്ഞാണല്ലേ? ആ അതാണേ, അതാണ് വേണ്ടിയത്.
ഒരു വീഡിയോ എടുക്കട്ടെ ഞാനത്?
കറങ്ങി നല്ല പരിചയം
ഇറങ്ങി പറ്റില്ല.
ആയോ? ഏ അപ്പൊ ഗേസ് ഡ്രസ്സൊക്കെ മാറ്റിട്ടോ. അത് രണ്ട് മൂന്ന് മൂന്നാല് ഡ്രസ്സായി. ഫസ്റ്റ് ആയിട്ടാണ് ഇങ്ങനെ ഫോട്ടോഷൂട്ടും കാര്യമൊക്കെ ഓല് വിളിച്ചപ്പോ ഇങ്ങനെ വന്നാണ്. എന്താകും അറിയില്ല. ഇതെങ്ങനെയുണ്ട്? ഇതാട്ടോ ഓൽക്കൊക്കെ പറ്റിയ ഡ്രസ്സ്. അത് പിന്നെ രണ്ടാമതൊന്നുകൂടി ഇടീച്ചാണ്. ഇതാണ് ഫുൾ ഡ്രസ്സായിട്ട് വരുന്നത്. ഏതായാലും ഇനി എന്തോ കണ്ടന്റും കാര്യമൊക്കെ ചെയ്യാണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ ഗ്യാപ്പിലൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു വന്നു. ഏതായാലും എന്താവും നോക്കും, ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ഫോട്ടോഷൂട്ട് പരമൊക്കെ കഴിഞ്ഞ് പോകുക കേട്ടോ. ഇനി അങ്ങോട്ട് പോണ്ട ലാഭമേള.
ഞാൻ അടുത്ത പരസ്യം.
ഓൽക്ക് അടുത്തൊരു പരസ്യം ഉണ്ട് അവിടെ കയറാണ്ട് അല്ലേ?
അതെ.
പോയോക്കാം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറെ ഷോപ്പ് വന്നാട്ടോ. ഒന്ന് ഉദ്ഘാടനം കഴിഞ്ഞെന്നാ പറഞ്ഞത്. എത്ര 10 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. നല്ല വിലക്കുറവുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇല്ലാത്തൊന്നുമില്ല. കളിപ്പാട്ടത്തിന് 10 രൂപ അങ്ങനെ കേട്ടോ. കാണാൻ നല്ല രസമുണ്ട് ഇവിടെ. ഇതിനൊക്കെ റേറ്റ് കുറവാണ്.
ഞാനിപ്പോ ഇറങ്ങണുള്ളൂ.
ഈ കാണുന്ന ടീപ്പോയൊക്കെ വെറും 399 റുപ്യ.
വീഡിയോ എടുക്കൽ കഴിഞ്ഞ് പോവാട്ടോ.
അതെ അതെ, കഴിഞ്ഞു.
അതെ.